അയൽവാസികളായ നമ്പുരയ്ക്കൽ ലജു വർഗീസ്, നെടുമണ്ണിൽ വിപിൻ എന്നിവർ തമ്മിൽ അടുത്തിടെ അടിപിടിയുണ്ടായി. പരാതി കിട്ടിയ പ്രകാരം ഇരുവരെയും കീഴ്വായ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. ലജുവിനും ഇയാളുടെ ഭാര്യ മഞ്ജുവിനുമൊപ്പം സ്റ്റേഷനിൽ എത്തിയ തന്നെ പോലീസുകാരിൽ ഒരാൾ അസഭ്യം പറഞ്ഞു എന്നാണ് പരാതിയിൽ സൂസമ്മ ബേബി ആരോപിക്കുന്നത്. ലജുവിനോടാണ് പോലീസുകാർ സഭ്യമല്ലാത്ത ഭാഷയിൽ ആദ്യം സംസാരിക്കുന്നത്. അരയിൽ കെട്ടിയിരുന്ന ബെൽറ്റൂരി അടിക്കാനും ശ്രമം നടന്നു. ഇത് തടയാൻ ശ്രമിച്ചതാണത്രേ പ്രകോപനം.
ആശുപത്രി ചെലവ് ഒരു 5000 രൂപ ബിബിന് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ രണ്ടുപേർക്കും പരുക്കുണ്ട്, അപ്പൊ രണ്ടുപേർക്കും പൈസ കൊടുക്കണ്ടേ, അതുകൊണ്ട് പൈസയുടെ കാര്യം അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ്. ഉടനെ ഇവന് അരേന്ന് ബെൽറ്റ് വലിച്ചൂരിയിട്ട് ഇടിക്കാൻ ഇങ്ങനെ നിൽക്കുക. അപ്പം ഞാൻ പുള്ളിയുടെ അടുത്തോട്ട് കയറിയിരുന്നു. ഞാൻ പറഞ്ഞു, അത് വേണ്ട, എൻ്റെ മുന്നേ വെച്ച് ഞാൻ കൊണ്ടുവന്നൊരു കക്ഷിയെ ഉപദ്രവിക്കുന്നത് അതെനിക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് അവനെ അടിക്കല്ലെന്ന് പറഞ്ഞു.
ജൂൺ 15-ന് രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവമെന്ന് പരാതിയിൽ പറയുന്നു. സന്ധ്യ സംഭാഷണത്തിന് വിളിച്ച ശേഷം മറ്റൊരു പോലീസുകാരന്റെ സഹായത്തോടെ ബലപ്രയോഗം നടത്തി ലജുവിനെ ലോക്കപ്പിലാക്കിയെന്നും ഇയാളെ പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടതോടെ കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ സംസാരിച്ചു എന്നും ആരോപണമുണ്ട്.
കാരണം ഇനി ഒരു സ്ത്രീകളും ഇതുപോലുള്ള സ്ഥാപനങ്ങളെ ഒരു സ്ഥലത്തും പോയി അപമാനിക്കപ്പെടാൻ പാടില്ല. അതാണ് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. ഒരു സ്ത്രീകളും ഇനി അപമാനിക്കപ്പെടാൻ പാടില്ല.
പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധനയ്ക്ക് നൽകിയെന്നും സുസമ്മ ബേബി തന്റെ തോളിൽ തട്ടി സംസാരിച്ചപ്പോൾ എതിർപ്പറിയിക്കുക മാത്രമാണ് ഉണ്ടായതെന്നും ആരോപണ വിധേയൻ പ്രതികരിച്ചു. പരാതിയിൽ വിവരശേഖരണം തുടരുകയാണെന്ന് തിരുവല്ല DYSP പ്രതികരിച്ചു. Mathrubhumi News, Pathanamthitta.